നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായിട്ട് കേരളത്തിലെ റിയാക്ഷൻ യൂട്യൂബേഴ്സൊക്കെ Riyas Salim ഇൻസ്റ്റഗ്രാമിലിട്ട സ്റ്റോറി എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നുണ്ട്. Riyas സലീമിന്റെ മാത്രമല്ല, അമീന നിജം എന്ന സിനിമാ നടിയും മെറീന മൈക്കിൾ പറഞ്ഞ അഭിപ്രായവും ഒക്കെ നമ്മൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ രാജ്യത്തെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്, അല്ലാതെ അവരെ വെറുതെ പോയി കുറ്റപ്പെടുത്തുന്നതല്ല. അപ്പൊ ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ പലർക്കും സംശയം തോന്നും, എന്തുകൊണ്ടാണ് ഇത് ഇത്ര ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്നത്? അവർ ജസ്റ്റ് അവരുടെ അഭിപ്രായം ഇൻസ്റ്റാഗ്രാമിലൂടെ ഷെയർ ചെയ്തതല്ലേ, അതിനെ ഇത്ര ഊതിപ്പെരുപ്പിച്ചൊന്നും കാണിക്കണ്ട, എന്തിനാ ഇത് ഇത്ര വലിയ സംഭവമാക്കുന്നേ? കുറെ ആൾക്കാർ എനിക്ക് തന്നെ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. സത്യത്തില് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പം ഒരുപാട് ഇൻഫ്ലുവൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരിതാണ് സോഷ്യൽ മീഡിയ. എല്ലാ ആൾക്കാരുടെ ഇടയിലേക്കും എന്തെങ്കിലും ഒരു കാര്യം എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഒരു മീഡിയ ആണ് സോഷ്യൽ മീഡിയ. അതോടൊപ്പം തന്നെ ബ്രോഡ്കാസ്റ്റ് മീഡിയയും ഏറ്റവും കൂടുതൽ ആൾക്കാരിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ സിവിലിയൻസ് ഉപയോഗിച്ചത് എന്താണ്? സോഷ്യൽ മീഡിയ തന്നെയാണ്. അവർക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാനും ഒക്കെ തന്നെ സിവിലിയൻസ് ആയിട്ടുള്ള നമ്മൾ യൂസ് ചെയ്തത് സോഷ്യൽ മീഡിയ ആണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഘർഷത്തെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത് എവിടെ നിന്നാണ്? നമ്മുടെ ന്യൂസ് ചാനലുകളിൽ നിന്നാണ്. അപ്പം ഈ രണ്ട് മീഡിയയിലൂടെയും വന്നിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. റിയാസിനെ പോലെയുള്ളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അയാൾക്ക് 3 ലക്ഷം വരെ ഫോളോവേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. 3 ലക്ഷത്തിൽ കൂടുതൽ ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലുണ്ട്. ഈ 3 ലക്ഷം ഫോളോവേഴ്സും റിയാസ് ഷെയർ ചെയ്യുന്ന ഒരു സ്റ്റോറി കാണുന്നു. 3 ലക്ഷം കണ്ടില്ലെങ്കിൽ 1 ലക്ഷം പേരെങ്കിലും കണ്ടോ? അപ്പൊ ഈ 1 ലക്ഷം പേരിലേക്ക് റിയാസ് ഷെയർ ചെയ്ത ഈ ഒരു അഭിപ്രായം അവരുടെ മനസ്സിൽ തെറ്റിദ്ധാരണകൾ പരത്തിയേക്കാം. അവരുടെ മനസ്സിൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ചിട്ട് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാക്കാൻ ആ സ്റ്റോറി പ്രേരിപ്പിച്ചേക്കാം. അപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അത് വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് വേണം ഷെയർ ചെയ്യാൻ. ഒരു അഭിപ്രായം പറയുമ്പോൾ ഡബിൾ ചെക്ക് ചെയ്തിട്ട് വേണം അഭിപ്രായം പറയാൻ. സാധാരണ ഒരു സന്ദർഭത്തിലായിരുന്നു എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നോർമൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇപ്പം നമ്മുടെ രാജ്യം അതീവ ജാഗ്രതയിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സമയത്ത് ഒരു ഇൻഫ്ലുവൻസർ നമ്മുടെ രാജ്യത്തിനെ വിമർശിച്ചുകൊണ്ടും നമ്മുടെ രാജ്യത്തെ എതിർത്തുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും ഈ രീതിയിലുള്ള സ്റ്റോറികൾ അപ്ലോഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? അതും കുറേ ഫേക്ക് ന്യൂസുകളൊക്കെ ആൾക്കാർ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. റിയാസ് തന്നെ ആദ്യം എടുത്തിട്ട് ഒരു സ്റ്റോറി ഷെയർ ചെയ്തിട്ടാണ് റിയാസ് എന്ത് ചെയ്യുന്നത്, അയാളുടെ സ്റ്റോറി ഇടുന്നത്. ആ സ്റ്റോറി തന്നെ ഫേക്കാണ്. ആ ഫേക്കായിട്ടുള്ള സ്റ്റോറിയുടെ അടിയിൽ റിയാസ് ഒരു കാര്യവും കൂടി കുറിക്കുന്നുണ്ട്.
I am not proud of my country. അതായത് ഞാൻ എൻ്റെ കൺട്രിയോട് യാതൊരു രീതിയിലും പ്രൗഡല്ല. ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന്, എങ്ങനെ ഒരു കാര്യം ചെയ്തതിന്, ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തതിന്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന നമ്മൾ നടത്തിയ ആ ഒരു മിലിറ്ററി ഇത്, അതിനോട് എതിർത്തുകൊണ്ട്, അതിനെ വിമർശിച്ചുകൊണ്ടാണ് ആ ഒരു സ്റ്റോറി ഇട്ടത്. അത് തെറ്റല്ലേ? തെറ്റ് തന്നെയാണ്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. കുറേ സിനിമാ നടിമാർ അനാവശ്യമായിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ഇതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ഒരാവശ്യവുമില്ല. നമുക്ക് ഇന്ന് രാവിലെ മെറീന മൈക്കിൾ വന്നിരുന്ന് ന്യായീകരണം നടത്തുന്നത് ഞാൻ കണ്ടു. ഞാനത് പെട്ടെന്ന് തിരക്ക് പിടിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ ആയതാണ്. ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചതാണ്. തിരക്ക് പിടിച്ച് പറയേണ്ട ഒരു അഭിപ്രായമല്ല ഇപ്പൊ, അങ്ങനൊരു സാഹചര്യമല്ല നമ്മളുടേത്. തിരക്ക് പിടിച്ച് പറയാം, ഫാഷനെ കുറിച്ചോ മറ്റെന്ത് കാര്യത്തെക്കുറിച്ചോ നമുക്ക് അനാവശ്യമായിട്ട് വായി തോന്നിയത് എന്തും പറയാം. പക്ഷെ രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ സൂക്ഷിച്ചു മാത്രം പറയുക. അങ്ങനെ പറയാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പറയണ്ട, മിണ്ടാതിരുന്നാൽ മതി. എനിക്കൊരു അഭിപ്രായം പറയാനില്ല എന്ന് പറഞ്ഞിട്ട് പോകാമല്ലോ. എന്തുകൊണ്ട് പോയില്ല? ഇനി വേറൊരു കാര്യം, ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർ ന്യൂസ് ചാനലുകളെയാണ് ആശ്രയിച്ചത്. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു ട്രോള് കണ്ടതാണ്. ആ ട്രോൾ ഇങ്ങനെയാണ്. ട്രോളെന്ന് പറഞ്ഞാൽ നമുക്ക് ചിരിക്കാനുള്ളതാണെങ്കിലും അത് ചിരിച്ചു തള്ളാൻ ഉള്ളൊരു ട്രോളല്ല. ഇൻസ്റ്റഗ്രാമിൽ കണ്ടതാണ്. അപ്പോൾ അതിനകത്ത് പാകിസ്ഥാനിലെ പട്ടാളക്കാരിങ്ങനെ നിരന്നിരിക്കുകയാണ്. അവർ TV-യിൽ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് ചാനലാണ് അവർ കാണുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. Reporter channel. അതായത് അത് കളിയാക്കിക്കൊണ്ടാണ്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ട്രോൾ ഇറങ്ങിയത്? നമ്മൾ ന്യൂസ് ചാനലുകൾ എന്തെങ്കിലും ഒരു ന്യൂസ് കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ന്യൂസ് കൊടുക്കുമ്പോൾ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ന്യൂസ് കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, നമ്മുടെ ഡിഫൻസ് എക്യുപ്മെൻസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിൽ വളരെ സീക്രട്ടായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ സീക്രട്ടായിട്ട് വെക്കുക. നമ്മുടെ മലയാളം ചാനലുകളാണ് ഏറ്റവും കൂടുതൽ ഇത്തരം വാർത്തകൾ കൊടുത്തത്. ഫേക്കായിട്ടുള്ള ന്യൂസുകൾ സ്പ്രെഡ് ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ എക്യുപ്മെൻസ് ഉണ്ടല്ലോ, കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എക്യുപ്മെൻറ്റ്സ് നമ്മൾ ഈ ഒരു ടൈമിൽ യൂസ് ചെയ്തു. ആ എക്യുപ്മെൻറ്റ്സ് എന്താണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എത്ര റേഞ്ചിൽ അത് പ്രവർത്തിക്കും, ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് സഹിതം നമ്മുടെ വാർത്തകളിൽ കൊടുക്കുകയാണ്. അപ്പൊ ഈ വാർത്ത കാണുന്ന ശത്രുക്കൾക്ക് സുഖമായില്ലേ, എളുപ്പമായില്ലേ? വേറെ ഏതെങ്കിലും രാജ്യത്ത് ഇത്തരം വാർത്തകൾ കൊടുക്കുമോ? ഇല്ല. അതുപോലെ ന്യൂസ് ചാനലുകാർക്ക് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് ഫേക്ക് ആണോ അല്ലയോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് മാത്രമേ ഈ ഒരു സാഹചര്യത്തിൽ വാർത്ത കൊടുക്കാവൂ. നോർമൽ ആയിട്ടുള്ളൊരു സമയത്താണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഫേക്ക് ന്യൂസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാം. ജനങ്ങൾക്ക് യാതൊരു രീതിയിലും പേടി തോന്നാത്ത രീതിയിൽ വേണം ഈ സമയത്ത് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ. കൊടുക്കുന്ന വാർത്ത 100% ട്രൂ ആണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയും കൊടുക്കാതെ ഇരിക്കുക.
പട്ടാളക്കാർ അവിടെ പോയി, പട്ടാളക്കാർ ഇവിടെ പോയി, പട്ടാളക്കാർ ഇങ്ങനെയാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്, പട്ടാളക്കാർ ആ രീതിയിലാണ് ആ മിസൈൽ ഉപയോഗിക്കാൻ പോകുന്നത്, അങ്ങനെ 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 അനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യവും അങ്ങ് പറയുവാണ്. ഇത് എന്തുമാത്രം നെഗറ്റീവായിട്ടായിരിക്കും നമ്മളെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്? ഇവരിത് ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടില്ല. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ന്യൂസ് പറയുന്ന വേറെ ഒരു ചാനലും കാണത്തില്ല. ഹിന്ദി ചാനലൊക്കെ അത്യാവശ്യം മര്യാദയ്ക്കാണ് ന്യൂസ് കൊടുത്തത്. പക്ഷേ മലയാളം ചാനലുകളെല്ലാം, ഒരു ചാനൽ മാത്രമല്ല എല്ലാ ചാനലും ഇതേ രീതിയിലാണ് ന്യൂസ് കൊടുത്തത്. എന്തൊരു ബോറാണ്. ഇവിടെ മാത്രമേ ഇതൊക്കെ നടക്കത്തുള്ളൂ. ഇവിടെ ആരും ആരെയും നിലയ്ക്ക് നിർത്താനില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ഇതിനകത്തൊക്കെ ഇടപെടേണ്ടത് നമ്മുടെ സർക്കാരാണ്. പക്ഷെ ഇടപെട്ടോ? ഇടപെടുന്നില്ല. എന്തുകൊണ്ട് ഇടപെടുന്നില്ല? ഇങ്ങനെ ഒരു സാഹചര്യം നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ന്യൂസ് ചാനലുകളൊക്കെ എങ്ങനെയാണ് വാർത്ത കൊടുക്കുന്നത്? ഇതൊക്കെ നോക്കണം, ഇതൊക്കെ മനസ്സിലാക്കിയേക്കണം. ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റ് അവരുടെ, നമ്മുടെ സർക്കാരിന്റെയും കൂടി ഉത്തരവാദിത്തമാണ്. പക്ഷെ ഇതൊന്നും നോക്കാതെ എല്ലാവരും തോന്നിയതുപോലെ തോന്നിയ രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, അവരാണ് ഏറ്റവും കൂടുതൽ ആവശ്യമില്ലാത്ത ഫേക്ക് ന്യൂസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്യുന്നത്. നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മിണ്ടാതിരിക്കുക. നമുക്ക് താല്പര്യമില്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ, നമുക്ക് എതിർപ്പുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക. നോർമൽ ആയിട്ടുള്ള സമയത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം, രാജ്യത്തെ വിമർശിക്കാം, രാജ്യത്തെ കുറ്റപ്പെടുത്താം. പക്ഷേ ഈ സമയത്ത് രാജ്യത്തെ എതിർക്കാനോ രാജ്യത്തെ കുറ്റപ്പെടുത്താനോ ഒന്നും ആർക്കും ഒരവകാശവുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിലൊരു കമൻറ്റ് വന്നു. ആ കമൻറ്റിനകത്ത് ഇങ്ങനെയാണ്: രാജ്യത്തിൻ്റെ ഒപ്പമൊന്നുമല്ല നമ്മൾ നിൽക്കേണ്ടത്, നീതിയുടെയും ന്യായത്തിൻ്റെയും ഒപ്പമാണ്. അപ്പം ഞാൻ ആ കമൻറ്റിന് മറുപടി കൊടുത്തു. ഈ സമയത്ത് ഇത്തരം സാഹചര്യത്തിൽ ഞാൻ എൻ്റെ രാജ്യത്തോടൊപ്പമേ നിൽക്കത്തുള്ളൂ. അതെന്തുകൊണ്ടാണ്? മറ്റുള്ള രാജ്യം പോലെ അല്ല നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യം നീതിയുടെയും ന്യായത്തിൻ്റെയും ഒപ്പം മാത്രമേ നിൽക്കത്തുള്ളൂ. ഇവിടെ നമ്മളാണ് 100% നമ്മളാണ് ശരി. നമ്മളിവിടെ 1% പോലും തെറ്റ് ചെയ്തിട്ടില്ല. ഒരു രീതിയിലും ആരോടും ഒരു ദ്രോഹത്തിനും പോയിട്ടില്ല. അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ ഒപ്പമല്ലേ നമ്മൾ നിൽക്കേണ്ടത്? നമ്മുടെ രാജ്യത്തെ വിമർശിക്കാൻ പറ്റുമോ? ഇല്ല. എന്നിട്ടും നമുക്ക് നമ്മുടെ രാജ്യത്തെ പാവങ്ങൾക്കാണ് കൂടുതലും പ്രശ്നമുണ്ടായത്. നമ്മൾ അവിടേക്ക് ഒരുപാട് പ്രഹരമേൽപ്പിച്ചു. പക്ഷെ പ്രഹരമേൽപ്പിക്കുമ്പോഴും അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരാപത്തും വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു. പക്ഷെ അവർ ശ്രദ്ധിച്ചു? അവർ ശ്രദ്ധിച്ചില്ല. നമ്മളൊരു രാജ്യത്തിനെതിരെ ആയിരുന്നോ ഇതൊക്കെ ചെയ്തത്? ശരിക്കുമല്ല. അപ്പം വേറെ ആരും നമ്മുടെ ഒപ്പം നിൽക്കുന്നില്ല, നമ്മളെങ്കിലും നമ്മുടെ ഒപ്പം നിൽക്ക്. അപ്പൊ ഇതുകൊണ്ടാണ് ഈ വിഷയം ഇത്രയും സീരിയസ് ആവുന്നത്. അല്ലാതെ റിയാസ് എന്ന് പറയുന്ന വ്യക്തിയോടോ അല്ലെങ്കിൽ റിയാസ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിനോടോ എന്തെങ്കിലും ഒരു പ്രത്യേക വൈരാഗ്യം വെച്ചിട്ടൊന്നുമല്ല ആരും ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. ഇപ്പൊ മെറീന മൈക്കിൾ പറയുന്നു ആർക്കോ പുള്ളിക്കാരിയോട് വൈരാഗ്യമുണ്ട്, ട്വിസ്റ്റ് ചെയ്തതാണ്, വളച്ചൊടിച്ചതാണ്. ഇതൊന്നും വളച്ചൊടിക്കേണ്ട കാര്യമില്ല. ആൾക്കാർ കണ്ണുകൊണ്ട് കണ്ടോണ്ടിരിക്കുന്നതാണല്ലോ.
ഇപ്പൊ റിയാസിന്റെ സ്റ്റോറി കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം ഇപ്പൊ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റോറികൾ മാത്രമേ റിയാസിന്റെ ചാനലിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇൻസ്റ്റഗ്രാമിൽ അതേ കാണത്തുള്ളൂ. പേടിയുണ്ടല്ലോ. ഇങ്ങനെ പേടിക്കണം ആൾക്കാർ. നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിക്കുമ്പോൾ ഇതേപോലെ പേടിക്കണം.